ആദ്യം സംസാരിച്ച CONGRESS ഇൻ്റെ നേതാവ് 40 സീറ്റിന് വേണ്ടി മരിച്ച് പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ബഹുമാനായിട്ടുള്ള MLA 4 സീറ്റിന് വേണ്ടി കഷ്ടപ്പെടുന്നു. ഞങ്ങൾ 400 സീറ്റിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നു. MLA, എനിക്ക് അങ്ങയോട് സങ്കടം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കൊണ്ടുമല്ല. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങ് ഈ ദയനീയമായ നുണകൾ പറയുന്നത്. അങ്ങ് 25 ലക്ഷം രൂപ പൈലറ്റാക്കാൻ കൊടുത്തു. നല്ല രസകരമായിട്ടുള്ള വാഗ്ദാനമാണ്. ഫ്രീയായി വാഗ്ദാനം നൽകുന്ന ഏക രാഷ്ട്രീയ സംഘടനയുടെ പ്രതിനിധി അങ്ങ. വാഗ്ദാനങ്ങൾ സമൃദ്ധിയാണ്. നോക്കൂ, പ്രളയബാധിത മേഖലകളിൽ റീബിൽഡ് കേരളയുടെ പണം ഇന്നും കൊടുക്കാൻ കഴിവില്ലാത്ത 7 വർഷക്കാലം ഭരിച്ച രാഷ്ട്രീയ സംഘടന നേതാവാണ് പറയുന്നത് ഞാൻ 25 ലക്ഷം ഇനി കൃത്യമായി കൊടുക്കുമെന്ന്. ഇനി അദ്ദേഹം
അല്ല, അദ്ദേഹം പറയട്ടെ. അല്ല, ബഹുമാനപ്പെട്ട MLA അദ്ദേഹത്തിന് കൂടമാണ്, അദ്ദേഹം പറയട്ടെ. യെസ്, ULLAS BABU, തുടരാം, താങ്കളുടെ സമയം. അല്ല, അതിന് മറുപടി പറയാം,
അതെ, നിങ്ങളുടെ പ്രതിനിധി ഇവിടെ ഉണ്ടല്ലോ, അദ്ദേഹത്തെ കൊച്ചാക്കല്ലേ നിങ്ങൾ?
പറയട്ടെ. Ullas Babu,
ഉത്തരം പറയാൻ നിങ്ങളുടെ പ്രതിനിധി ഉണ്ടല്ലോ.
please please.
Indian രാഷ്ട്രീയത്തിൽ ഉപ്പുവെച്ച കലം പോലായത് ഈ ഇൻടോളറൻസ് കാരണമാണ്, അസഹിഷ്ണുത കാരണം. ഞാൻ പറയുന്നത് കേൾക്കാം. നിങ്ങളുടെ നേതാവ് പറഞ്ഞപ്പോൾ മാന്യമായി ഞാൻ നിന്നത്, അതാണ് BJPയുടെ സംസ്കാരം. നിങ്ങൾ ഓളിയിട്ടുള്ളൂ. രണ്ട്, അങ്ങയുടെ നെന്മാറ മണ്ഡലം ഉൾപ്പെടുന്ന ഈ ALATHUR മണ്ഡലത്തിൽ, അങ്ങയുടെ നെന്മാറ മണ്ഡലം ഉൾപ്പെടുന്ന ഈ ALATHUR മണ്ഡലത്തിൽ നിന്ന് അങ്ങ് പറയാണ് കർഷകന്റെ രോധനത്തെക്കുറിച്ച്. സർ, കേന്ദ്ര സർക്കാരിന്റെ വിഹിതം 21 റുപ്യ 83 പൈസ. ഈ കേന്ദ്ര സർക്കാർ 1 രൂപ 43 പൈസ കൂട്ടിയ സമയത്ത് ആ പൈസ നിങ്ങൾ കൊടുക്കുന്ന ഗ്രാന്റിൽ നിന്ന് കുറച്ച് കർഷകനെ സ്നേഹിച്ച് കെട്ടിപ്പിടിച്ച വ്യക്തിയല്ലേ നിങ്ങളുടെ രാഷ്ട്രീയ സംഘടന നേതാക്കന്മാർ? രണ്ട്, ഞാൻ ചോദിച്ചത് കർഷകന്റെ ആവശ്യം എന്താ? ഈ ചിറ്റൂര് പാടത്ത് കൃഷി കത്തിച്ചു കളഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ടാണ് അങ്ങ് പറയുന്നത് ഞങ്ങൾ കർഷകന്റെ കണ്ണീരൊപ്പും. എവിടെയാണ് സാർ നിങ്ങൾക്ക് കർഷകന്റെ കണ്ണീരൊപ്പാൻ സാധിക്കുന്നത്? ഈ കേരളത്തിനകത്ത് കർഷകൻ കൃത്യമായി ഈ നാട്ടിനകത്ത് പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, CONGRESS ഉകാരെ, BJPക്കാരെ, നാട്ടുകാരെ കേൾക്കുക, കർഷകൻ കേൾക്കുക. ALATHUR മണ്ഡലത്തിന്റെ പ്രത്യേകതയാണ് ഇത് കർഷകന്റെ മണ്ണാണ്. ഈ കർഷകന്റെ മണ്ണ് നിങ്ങൾ ഇരുപ്പൂ കൃഷിയെ കുറിച്ച് പറഞ്ഞു. ഇരുപൂവാണെങ്കിലും ഒരു പൂ കൊയ്താലും കൊയ്ത അത് മെതിച്ച് അത് ചാക്കിലാക്കി അത് മൂട്ടി അത് വരമ്പത്ത് കയറ്റുമ്പോ DBT direct bank ട്രാൻസ്ഫറിലൂടെ കർഷകന്റെ കാശിലേക്ക്, കർഷകന്റെ അക്കൗണ്ടിലേക്ക് അവൻ ഉണ്ടാക്കിയ കിൻഡലിന്റെ പണം കൊടുക്കാൻ പ്രാപ്തിയുള്ള ഏതെങ്കിലും ഒരുത്തൻ 7 വർഷമായിട്ട് കർഷക നിങ്ങളുടെ കൃഷിമന്ത്രിയായോ സാധിച്ചോ? ഇന്ന് നിങ്ങൾ ആ നെല്ലും പണയം വെച്ച് അതിന് കാശ് കൊടുക്കുക. എന്നിട്ട് ന്യായം എന്താ? പലിശയില്ല, പലിശയില്ല. എന്തിനാണോ നിങ്ങൾ പലിശ കൊടുക്കുന്നത് ഡോ എന്ന് നിങ്ങളെയല്ല ഉദ്ദേശിച്ചത്, ഈ നിങ്ങളുടെ സർക്കാരിനെയാണ്. നിങ്ങൾ ഞങ്ങളെ പാവപ്പെട്ട കർഷകന്റെ വിയർപ്പിനെ നിങ്ങൾ പൈസ കൊടുക്കുന്ന ഔദാര്യമായി കാണുന്നു. ഒരിക്കലും ഔദാര്യമല്ല, അവന്റെ വിയർപ്പാണ്.
അവന്റെ കഷ്ടപ്പാടാണ്. ആ കഷ്ടപ്പാടിന് കേന്ദ്രം കാശ് വന്ന സമയത്ത് അത് വഴിമാറ്റി ചെലവഴിച്ച് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. എന്താ സുപ്രീം കോടതിയിൽ 3 കോടി രൂപ കൊടുത്ത് വക്കീലിന് വെച്ച് ആ CONGRESS നേതാവിന്റെ നേതാവായിട്ടുള്ള വക്കീലിനെ കൊണ്ടുവച്ചിട്ട് ഇപ്പൊ കടലാസും കെട്ടിപ്പൂട്ടി തിരിച്ചു പോകുന്നില്ലേ? എന്താ കാരണം? ഈ അധപതന രാഷ്ട്രീയത്തിന്റെ വക്താവായി ജനങ്ങളുടെ മുമ്പിൽ കണ്ണിൽ പൊടിയുന്ന രാഷ്ട്രീയ നേതൃത്വം നിങ്ങൾ കൊണ്ടു നടക്കുന്നിടത്തോളം കാലം 543 സീറ്റിൽ മത്സരിക്കാൻ നേതാക്കന്മാരെ പോലും കണ്ടെത്താത്ത രീതിയിൽ നിങ്ങളുടെ പാർട്ടി ഇന്ത്യയിൽ അധപതിച്ചു പോയി. ഞങ്ങളുടെ വികസനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അധികാരത്തിൽ കയറുന്ന 2014 774 എയർപോർട്ടാ. ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് 150 എയർപോർട്ടാ. മെട്രോ 5, ഇന്ന് 20. മെഡിക്കൽ കോളേജ് 384, ഇന്ന് 700. എയിംസ് 7, ഇന്ന് 22. യൂണിവേഴ്സിറ്റി 400, ഇന്ന് 1100. ഞങ്ങളുടെ നാഷണൽ ഹൈവേ 96,000 കിലോമീറ്ററാ കയറുമ്പോ ഇന്ന് 1.5 ലക്ഷം കിലോമീറ്ററാ. റൂറൽ റോഡ് 3,20,000, ഇന്ന് 3,75,000. വന്ദേ ഭാരത് 41 എണ്ണാണ്, ഞങ്ങൾ കയറുമ്പോ 0. റെയിൽവേ ട്രാക്ക് 20,000 കിലോമീറ്റർ ആണ് ഇലക്ട്രിഫൈഡ്, ഞങ്ങൾ കയറുമ്പോ ഇന്ന് ഓൾമോസ്റ്റ് 100% ഓഫ് the total ഇന്ത്യയിൽ ഇലക്ട്രിഫിക്കേഷൻ ആണ്. എയർപോർട്ട്, അതുപോലെ ഇക്കോണമി സിസ്റ്റത്തിൽ ഞങ്ങൾ അഞ്ചാമത്തെ വലിയ സംവിധാനത്തിലേക്ക് ഭാരതത്തെ ഉയർത്തിരിക്കുന്നു. ഞങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളാട്ടോ, നിങ്ങൾക്ക് നിങ്ങളെന്നുള്ള ചിന്തയുള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളെന്ന് നമ്മളെന്ന ചിന്തയാ. ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന 10 വർഷക്കാലം നിങ്ങൾ ചെയ്തത്, ഞങ്ങൾ അധികാര രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യങ്ങളുണ്ടാവും, പ്രത്യയശാസ്ത്രം ആശയമൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവന്നാൽ ആ പദ്ധതിയെ നേരെ അങ്ങോട്ട് മേടിക്കുക, അതിൻ്റെ പേര മാറ്റിയിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് കോപ്പി അടിച്ചിട്ട് സുഖമായിട്ട് അങ്ങോട്ട് വെക്കുക, എന്നിട്ട് അതങ്ങോട്ട് പ്രസംഗിക്കുക, വടിവൊത്ത ഭാഷയിൽ അങ്ങോട്ട് പ്രസംഗിക്കുക. അതിലെന്ത് അർത്ഥമാണുള്ളത് സാർ? ഞാൻ ചോദിച്ചോട്ടെ, ഞങ്ങൾ ഈ CONGRESS ഇന്റെ നേതാവ് സജീഷ് വലിയ വാശിക്കാരനാണ്, നല്ല പ്രാസംഗികനാണ്. പക്ഷെ സജീഷേ, നിങ്ങളുടെ പ്രസംഗത്തിൽ പറഞ്ഞു മോദി സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. ഈ അമ്മ നിങ്ങളുടെ ആളാണല്ലോ അല്ലേ, രമ്യ ഹരിദാസ് നിങ്ങളുടെ ആളന്നെയല്ലേ? 1734 കോടി ആയമ്മ കൊടുന്നതല്ലെങ്കിലും ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ 1734 കോടി രൂപ ചെലവാക്കാൻ കേന്ദ്ര സർക്കാർ ഈ ALATHUR ഇന് തന്നപ്പോ അങ്ങനെ 20 പാർലമെന്റിലും തന്നുവെങ്കിൽ നിങ്ങൾ ഈ നാടിനെ ഞങ്ങൾ മാറ്റി നിർത്തി, BJP മാറ്റി നിർത്തി എന്ന് പറഞ്ഞപ്പോ തട്ടിപ്പ് നുണയല്ലേ സഹോദര? രണ്ടാമത്തെ കാര്യം, ഈ കൊഴിഞ്ഞാമ്പാറ മണ്ണിൽ നിന്ന് 3.5 കിലോമീറ്റർ മുതൽ 4 കിലോമീറ്റർ അപ്പുറത്താ തമിഴ്നാട്ടിൽ നിങ്ങളുടെ നേതാവുണ്ടല്ലോ MLA, അതിന് വോട്ട് പിടിക്കുന്നത് ഓൻ്റെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയാണ്. പിണറായി വിജയന്റെ പടം വെച്ച 2 വോട്ട് കിട്ടില്ല. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചിട്ടാണ് നിങ്ങളുടെ നേതാവ് തമിഴ്നാട്ടിൽ മത്സരിക്കണേ. എന്നിട്ടാണ് ഈ പാവപ്പെട്ടവരെ പറ്റിച്ചിട്ട് ഇവിടെ വന്ന് കൃത്യമായിട്ട് അങ്ങ് പ്രസംഗിക്കുക.